അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ വിൽക്കാൻ വെച്ച ഭക്ഷണക്കൂമ്പാരങ്ങൾക്കിടയിലൂടെ നടന്നു പോവുകയായിരുന്നു. ഈ സമയത്ത് പ്രവാചകൻ തൻ്റെ കൈവിരലുകൾ അതിലൊരു ഭക്ഷണച്ചാക്കിലിടുകയും അതിൽ നിന്ന് നനവ് അനുഭവപ്പെടുകയും ചെയ്തു. പ്രവാചകൻ ചോദിച്ചു, എന്താണിതിങ്ങനെ നനവ് അനുഭവപ്പെട്ടിരിക്കുന്നത്? കച്ചവടക്കാരൻ പറഞ്ഞു, റസൂലെ, മഴ നനഞ്ഞതാണ്. ഉടനെ പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, അഫലാ ജഅൽതഹു ഫൗഖ ത്വആം കൈ യറാഹുന്നാസ്, എങ്കിൽ ജനങ്ങൾ കാണുന്ന രൂപത്തിൽ ഇതിനെ മുകളിലാക്കി നിനക്ക് വെച്ചുകൂടെ? എന്തിന് ജനങ്ങൾ കാണാത്ത രൂപത്തിൽ താഴെയാക്കി വെച്ചു? എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, മൻ ഗശ ഫലൈസ മിന്നി, വഞ്ചിക്കുന്നവർ എന്നിൽപ്പെട്ടവനല്ല. സഹോദരങ്ങളെ, നമ്മളിലും ചിലപ്പോൾ പഴകിയ സാധനങ്ങൾ, മോശമായ കച്ചവട വസ്തുക്കൾ വിൽക്കുന്നവരുണ്ടാകാം. ഇല്ലാത്ത ഗുണങ്ങൾ പറഞ്ഞ്, അഥവാ മധുരമില്ലാത്തതിന് മധുരമുണ്ടെന്നും പുളിയില്ലാത്തതിന് പുളിയുണ്ടെന്നും അതുപോലെ ഇല്ലാത്ത മറ്റു ക്വാളിറ്റികളുണ്ടെന്ന് പറഞ്ഞ് കച്ചവട വസ്തുക്കൾ വിൽക്കുന്നവർ നമ്മളിൽ ഉണ്ടായേക്കാം. എങ്കിൽ ചിന്തിക്കുക, മൻ ഗശ ഫലൈസ മിന്നി എന്ന പ്രവാചകന്റെ ആ വാക്കുകളിൽ നമ്മൾ ഉൾപ്പെടാതിരിക്കുക. അള്ളാഹു നമ്മെ അത്തരം ആളുകളിൽ നിന്ന് സംരക്ഷിക്കുമാറാവട്ടെ.